അണ്ണാ, നിങ്ങളടുത്ത് ഒരു കാര്യം ഏൽപ്പിച്ചേല്ലേ, അത് ചെയ്തുകൂടെ? ആ മനു അവിടെ ഓഫീസിലുണ്ടാ നോക്കാൻ പറഞ്ഞിട്ട് നോക്കിയാ?
എടാ, ഞാൻ നോക്കിയില്ലടാ. ഞാൻ നോക്കിയിട്ടല്ലേ നിന്നെ ഇന്നലെ വിളിച്ചിരുന്നത് വൈകിട്ട്.
നിങ്ങൾ എന്നെ വിളിച്ചിരുന്ന വൈകിട്ട്? ഓ, ഞാൻ അത് രാത്രിയാണ് കണ്ടത് എൻ്റെ മിസ് കോൾ.
ഓ, അതാണ് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു നിന്നെ. മിസ് കോൾ കിടന്നല്ലേ?
അണ്ണാ, ഞാൻ മിസ് കോൾ കണ്ട രാത്രിയായി പോയി അണ്ണാ. നിങ്ങൾ അപ്പോഴേ എന്നെ മിസ് കോൾ അടിച്ചപ്പോൾ വിളിച്ചു പറഞ്ഞു ഞാൻ അറിയുമായിരുന്നു.
ഓ ശരിയാണ്, നീ മിസ്ഡ് കോൾ കണ്ടില്ലല്ലേ? ശരി, ഞാൻ ഇനി അങ്ങനെ ആകുമ്പോൾ വിളിച്ച് പറയാം കേട്ടാ.
അത് തന്നെ അണ്ണാ, മിസ് കോൾ അടിച്ചാലും അണ്ണൻ തിരിച്ചൊന്ന് വിളിച്ചു പറയണം, എന്നാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ.
അല്ല, അതല്ല മോനെ, ഞാൻ മോനെ വിളിച്ചിട്ടല്ലേ അത് മിസ്ഡ് കോൾ ആയത്.
അത് തന്നെ അണ്ണാ, അണ്ണൻ വിളിച്ചപ്പോൾ മിസ് കോൾ ആയി. അത് ഞാൻ കണ്ട രാത്രിയല്ലേ. അണ്ണ ഒരിക്കൽ കൂടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ മിസ് കോൾ നോക്കൂലായിരുന്നാ?
ഇപ്പൊ ഞാൻ വിളിച്ചപ്പോൾ അത് മിസ് കോൾ ആയിട്ട് ആ മിസ് കോള് മോൻ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു പറയണമായിരുന്നല്ലേ?
ഓ, അതല്ലേ അണ്ണാ ഞാൻ പറഞ്ഞത്, മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ വിളിച്ചു പറയണം. അപ്പോൾ ഞാൻ മിസ് കോൾ നോക്കി അണ്ണനെ തിരിച്ചു വിളിക്കും.
അപ്പൊ ഇപ്പൊ എന്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ മിസ് കോൾ അടിച്ചിട്ട് വിളിച്ചു പറഞ്ഞില്ലല്ലേ?
ഓ, അണ്ണന്റെ ഭാഗത്താണ് തെറ്റ്. ഇനി മേലെ ആവർത്തിക്കില്ല അണ്ണാ. എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും വിളിച്ചു ഓരോന്നും പറയണത്.
സോറിടാ, ഇനി ഇനി മിസ് കോൾ അടിച്ചിട്ട് ഞാൻ വിളിക്കാം. ഏ.